ഉണ്ടടേ, എവിടാ?
ഞാൻ തന്നെ നിങ്ങളുടെ അവിടെ പോയിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ.
ഉം.
ഇന്ന് പോണ്ടായിരുന്നു, ലീവായിരുന്നു.
ചേച്ചി എന്താ പറഞ്ഞു?
ചേച്ചി എന്താ പറഞ്ഞു, നിങ്ങൾ വരുന്ന കാര്യം പറഞ്ഞു. അപ്പോഴത്തേക്കും ഞാനാണെങ്കിൽ ഒന്നും അറിയാത്ത ഭാവത്തിൽ ആ എന്നാ ചേച്ചി വരുന്നേ ഇങ്ങനെ ചോദിച്ചു.
ഉം.
ചേച്ചി പറഞ്ഞു, എടി നിന്റെ ചേട്ടൻ വരുന്നുണ്ട്. ആ പറഞ്ഞു. ഞാൻ പറഞ്ഞ ആ എന്ന് വരുന്നു, കൊറേ വർഷം ആയില്ലേ പോയിട്ടെന്ന് പറഞ്ഞു.
ഉം.
ചേച്ചി പറഞ്ഞു,
ഞാൻ വരുമ്പോഴത്തേക്കും വിചാരിച്ചു നിനക്ക്
ഇയാൾ അങ്ങനെയൊക്കെ പറയും, ഇയാൾക്ക് ചേച്ചിയും കൊച്ചിനെയും കാണാൻ തന്നെ ഇയാള് വരുന്നു.
പിന്നെ അവളെ പിന്നെ ആര് വിളിക്കാൻ?
ഉം. ആ ചേച്ചിയായി.
നിന്റെ കല്യാണം ആലോചന എവിടെ വരെ?
ഞാൻ പറഞ്ഞു എനിക്കിപ്പോഴേ ഒന്നും വേണ്ടെന്ന്.
എന്ത് പറ്റി?
ഇപ്പോഴേ അത് സെറ്റായി കഴിഞ്ഞാൽ നമ്മുടേത് നടക്കും.
അതൊക്കെ നടക്കും.
നമ്മുടെ
നീ കല്യാണം കഴിച്ച ഒരു കാര്യമുണ്ട്.
ഉം.
നീ ഫോണിലുള്ള അടിപൊളിയായിട്ട് കളിക്കാൻ.
ഉം. എന്നിട്ടെന്നാ ചേച്ചിയുടെ ഒക്കത്തിരിക്കുന്ന കണക്ക് പറഞ്ഞൊക്കെ എനിക്കാക്കി തരാനല്ലേ.
അതുകൊണ്ടാണ് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല.
ഉം. രണ്ടുപേരുടെയും ഫേസ് കട്ട് ഒരേ കണക്കായാലേ
പിന്നെ കേസ് അതൊന്നും ഒരു കണക്കൊന്നും.
എനിക്ക് കുഴപ്പമൊന്നുമില്ല. സത്യം പറഞ്ഞാ
പക്ഷെ ഞാൻ നാട്ടിൽ നിന്നപ്പോൾ നിന്റെ അടുത്ത് എത്ര വട്ടം ഞാൻ അന്നെനിക്ക് തോന്നി, അന്ന് തോന്നിയത്
എനിക്കങ്ങനെ തോന്നിയില്ല. പിന്നെ പിന്നെ നമ്മളിങ്ങനെ വിളിച്ച് സംസാരിച്ചൊക്കെ വന്നപ്പം സത്യം പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന തെറ്റാണോ?
തെറ്റാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഉം?
തെറ്റൊന്നും അല്ല. കാരണം ചേട്ടൻ ചേച്ചിയെ നോക്കുന്നുണ്ട്, മോനെ നോക്കുന്നുണ്ട്.
ഇപ്പം പിന്നെ നിനക്ക് നിനക്കൊരു ലൈഫ് ആകുമ്പം അത് പിന്നെ അപ്പം തീരുമാനിക്കാം.
പക്ഷെ എനിക്ക് നിർത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അത് പിന്നെ നിർത്തണ്ടടി. നമുക്ക് മുന്നോട്ട് പോകുന്നത്
പക്ഷേ പ്രശ്നമാവോ ഇത് പിന്നെ എനിക്ക് അങ്ങനെ ഒരു പേടി.
എന്തോന്ന്, നമുക്ക് പോകുന്നിടത്തോളം പോകാം. ഇതിപ്പം ഞാനിപ്പോൾ അവിടെ നാട്ടിൽ വന്നാൽ തന്നെ എത്ര നാൾ ഒന്നിൽ കൂടി പോയി രണ്ട് മൂന്ന് മാസം അത് ഞാൻ പിന്നെ തിരിച്ച് വരും.
ഉം.
പിന്നെ നീ നേഴ്സിംഗ് പഠിച്ചത്, അപ്പം നീ കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു വിസയൊക്കെ എടുത്ത് കയറി വാ, നമുക്കിവിടെ ഒരു പൊളിക്കാം.
അതെങ്ങനെ? ഉം ഉം. ഞാൻ ഇപ്പം ജോലി ചെയ്യുന്നിടത്ത് കുഴപ്പമില്ല. പക്ഷെ ഞാനങ്ങ് വരും. എനിക്ക് ചേട്ടൻ ഇല്ലാതെ സത്യം പറഞ്ഞാൽ എനിക്ക് പറ്റൂല. എനിക്കറിയാൻ വയ്യ എന്ത് ചെയ്യുമെന്ന്.
അതൊക്കെ പെട്ട ഒരു ഇതാ, കല്യാണം കഴിയുമ്പോഴത്തേക്ക് സെറ്റായിക്കോളും. പക്ഷെ എനിക്ക് അതൊന്നുമല്ല, വരുന്നില്ലല്ലോ.
എനിക്ക് പേടിയുണ്ട് ചേച്ചി അറിയുമെന്ന്.
ചേച്ചി അറിയത്തുള്ളൂ.
ഉം.
നീ പണ്ട് സാമുവിന്റെ കൂടെ പോയി ചെയ്തില്ലേ? കയറ്റാൻ സമ്മതിച്ചില്ലായിരുന്നോ?
ഉം ഉം.
അത് മാത്രമേ ചെയ്തോളൂ.
അതൊന്നും ഞാൻ സമ്മതിച്ചില്ല.
ഉം.
സെറ്റ് ആവത്തില്ല.
ഫസ്റ്റ് ഫീൽ ഞാനാണ്.
പിന്നല്ലാതെ നിങ്ങളല്ല.
എനിക്ക് ആ ഒരു എക്സൈറ്റ്മെന്റിലിരിക്കുകയാണ് ഞാൻ. എൻ്റെ അടുത്തോട്ട് വരുന്നത്.
നമ്മള് അങ്ങനല്ല, ചിലപ്പോ അത് പൊട്ടിക്കാണും. കാരണം നിങ്ങളിങ്ങനെ പാതിരാത്രി വിളിച്ച് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുമല്ലേ.
ഉഫ്, അതൊക്കെ പൊട്ടിക്കാണും.
എന്ത് മൂടാവുന്നു.
എന്നാലും ഫസ്റ്റ് ടൈം കേൾക്കാൻ പോകുന്ന ഞാൻ.
പിന്നല്ലാതെ.
പിന്നെ അത് വരുമ്പോൾ എന്താ മേടിച്ചിട്ട് വന്നു?
ഉം. എന്തോ കൊണ്ട് വരും.
എന്താ വേണമെന്ന് പറ.
എനിക്ക് നിങ്ങളിങ്ങ് വന്നാൽ മതി.
ഉം?
നിങ്ങളിങ്ങ് വന്നാൽ മതി.
മതിയാ?
പിന്നല്ലാതെ അതിൽ കൂടുതൽ എന്തോ.
പിന്നെ എന്റെ ചേച്ചിയുടെ കൂടെ പോയിട്ട് എന്താ പറഞ്ഞു? എന്നെ വിളിച്ചായിരുന്നു രാവിലെ
ഉം നിങ്ങളുടെ പെണ്ണും പിള്ള എന്തോ പറയും. ഉം.
രാവിലെ വിളിച്ചായിരുന്നു, സംസാരിച്ച് വെച്ചത്.
എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ ചെന്നിട്ട് ചോദിച്ചു, ചേച്ചി ചേട്ടൻ വിളിച്ചാന്ന് പറഞ്ഞ്. ഓ ചേട്ടൻ വിളിച്ച്, ചേട്ടൻ വരും, അടുത്ത ആഴ്ച ബുധനാഴ്ച വരും, നീ വിളിക്കാൻ പോവാൻ വരണേന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു ഇല്ല ചേച്ചി, എനിക്ക് ഡ്യൂട്ടി ഉണ്ട്, പോയേ പറ്റൂ, ലീവ് എടുക്കാൻ പറ്റൂല.
നീ എടുത്തില്ലേ?
ഇല്ല ഇല്ല, കാരണം
കുശുമ്പ് കാരണം വരാത്തതായിരിക്കും.
ഉം.
കുശുമ്പ് കാരണം വരാത്തതുണ്ട്.
എനിക്കെന്തിനാ കുശുമ്പ്?
ഉം.
കുശുമ്പല്ല, ഇപ്പം ഞാൻ ലീവ് എടുത്തു കഴിഞ്ഞാ നിങ്ങൾ നാട്ടിൽ വന്നിട്ട് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പോകണമെങ്കിൽ ലീവ് എടുക്കാൻ പറ്റൂലല്ലോ.
ഉം. എനിക്ക് കുഴപ്പമില്ല. എന്നാലും വൈകിട്ട് ഞാൻ വരത്തില്ലേ?
ഉം. നിങ്ങൾ നാട്ടിൽ വന്ന് എങ്ങനാ കാര്യങ്ങൾ ചേച്ചി കണ്ടുപിടിച്ചാലോ എന്ന് എനിക്കൊരു പേടിയുണ്ട്.
ഉം. നിങ്ങളുടെ വീട്ടിൽ
പക്ഷെ അതുകൊണ്ട് ഞാൻ ഞാൻ ആദ്യം കരുതി ആ ചേട്ടൻ വരും, ഞാൻ നിങ്ങളുടെ അങ്ങോട്ട് വരണ്ട, കാരണം നിങ്ങൾ രണ്ടുപേരും മാത്രമുള്ള നിമിഷങ്ങളുടെ ഇടയിൽ ഞാൻ വന്നാൽ ശരിയാവില്ല.
ഉം.
പിന്നെ ഞാൻ കരുതി ചിലപ്പോൾ ഞാൻ വരാണ്ടിരുന്നാൽ ചിലപ്പം, കാരണം ഇത്രയും വർഷം നമ്മളുടെ ഇടയിൽ അങ്ങനൊന്നും ഇല്ലാതിരുന്ന സമയത്ത് ചേട്ടൻ നാട്ടിൽ വരുമ്പോൾ ഞാൻ വരാറുണ്ടായിരുന്നല്ലോ.
ഉം.
അപ്പം ഞാൻ കരുതി വരാണ്ടിരുന്ന് ഇനി പിന്നെ അതൊരിതായാലോ, പിന്നെ അങ്ങനെ ഡൗട്ടായാലോ എന്ന് തോന്നി.
നീ അതൊന്നും വരാതിരിക്കുന്നുണ്ട്. പിന്നെ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളും നടന്നു പോകും. എന്തായാലും ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസമെങ്കിലും നിങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കുക അവളെയും കൊണ്ട്.
അപ്പോഴാണ് നമുക്ക് ജസ്റ്റ് റൂം എടുത്തില്ലേലും പുറത്ത് പോകുന്നതിന് മുന്നേ ചിലപ്പോൾ എന്തായാലും അവിടെ അങ്ങ് രാത്രി ഓടിക്കും. അവിടെ കാണാം.
എന്റെ ചേച്ചിയും കൊച്ചിനെ നന്നായിട്ട് നോക്കിക്കോണേ.
എന്റെ ചേച്ചിയും കൊച്ചിനെ ഇതുവരെ നോക്കുന്നില്ലെന്ന് നിനക്ക് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, എങ്കിലും.
എന്റെ ചേച്ചിയും കൊച്ചിനെ ഞാൻ നന്നായിട്ടാണ് നോക്കുന്നത്. പിന്നെ എനിക്ക് എന്തോ നിന്നോട് ഒരിത് തോന്നി. അത് തെറ്റ് പറയാൻ പറ്റുമോ?
അവൻ സത്യം പറഞ്ഞാലേ കൊച്ചിനെ ചിലപ്പോ കുഞ്ഞാ കുഞ്ഞാന്ന് വിളിച്ചോണ്ട് വരുമ്പം ഞാൻ ആഗ്രഹിക്കും, ആ നിങ്ങളുടെ അല്ലേ അമ്മ അമ്മ എന്ന് വിളിച്ചായിരുന്നെങ്കിൽ.
ആ അതൊന്നും ഉം.
പക്ഷെ ഞാനവനൊരു അമ്മയാണല്ലോ.
ഉം. ആണ്.
ഉം.
ആണ് ആണ്.
ഉം.
എന്തായാലും ഞാനങ്ങ് വരട്ടെ.
ഉം.
എന്തായാലും ഞാനങ്ങ് വരട്ടെ.
ഉം.
വന്നിട്ട് വേണം വിളിക്കാൻ.
ഉം.
ഉം. രണ്ടുപേരും വല്ലാതെ.
ഒന്നുമില്ല, ഇങ്ങനെ ആലോചിച്ച് ഇനിയിപ്പം നാട്ടിൽ വന്നാൽ പിന്നെ ഇനിയിപ്പം എപ്പോഴും വിളിക്കാൻ പറ്റത്തില്ലല്ലോ. നിങ്ങൾ ഇവിടെ വന്ന് കുറച്ച് ദിവസമല്ലേ നിങ്ങൾ രണ്ടും കൂടെ നിൽക്കത്തുള്ളൂ.
എടീ അവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ നിനക്ക് എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് വരാം. പിന്നെ നീ ഡ്യൂട്ടിക്ക് പോകും. പിന്നെ ഇടയ്ക്കൊക്കെ കണ്ടൂടെയോ? പിന്നെ എപ്പോൾ വേണമെങ്കിലും വരാം. പിന്നെ ക്യാഷായിട്ട് വിളിക്കാം. പിന്നെന്ത്? പിന്നെ നമുക്കുള്ള കാര്യങ്ങൾ എപ്പോഴും അവിടെ നടക്കും. അതിനെ എവിടെ വെച്ചാണ്.
എത്രയെന്ന് പറഞ്ഞാലും ചേച്ചിയുടെ അല്ലേ നിങ്ങൾ. എനിക്കിങ്ങനൊരിതുണ്ടെന്നല്ലേ ഉള്ളൂ. എന്റെ ചേച്ചിയുടെ അല്ലേ നിങ്ങൾ.
നിനക്ക് ഓക്കെ.